ഹായ്, നമസ്കാരം. കുറച്ചധികം നാളായി നമ്മൾ ഈ വാണത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട് തഴഞ്ഞു വിട്ടിരിക്കുകയായിരുന്നു. വേണ്ട വേണ്ട എന്ന് വെച്ചിരുന്നതാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാതിരിക്കുന്നത്? റിയാക്ട് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലേ നമ്മൾ മന്ദബുദ്ധിയായിരിക്കണം, അല്ലെങ്കിൽ ചെവി കേൾക്കാത്ത ആളായിരിക്കണം. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഞാൻ റിയാക്ട് ചെയ്ത് പോകും. സുവിശേഷം പറയുന്ന വാ കൊണ്ട് ഈ മലം തുപ്പുന്ന പ്രവർത്തികളാണ് ഈ പിഴച്ച തള്ള ഇസ്രയേലിൽ നിന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത്, ഇതിനകത്ത് ഇവർ ഏറ്റവും കൂടുതൽ സൂചിപ്പിക്കുന്നത് ഇവിടുത്തെ കാസ കൂസന്മാരെയും ക്രിസംഗ സംഘികളെയും ചില ക്രിസംഗികളെയൊക്കെയാണ്. കാരണം എങ്ങാനും നാട്ടിൽ എപ്പോഴെങ്കിലും വരേണ്ടി വന്നാൽ എനിക്ക് ആരെങ്കിലുമൊക്കെ സപ്പോർട്ടും പിന്തുണയൊക്കെ വേണ്ടേ? കാരണം അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണല്ലോ ഓരോ ദിവസവും ഇരുന്നുകൊണ്ട് ഇവരുടെ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഈ ഒരു സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് നിരന്തരം ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള മാർക്കോ എന്ന സിനിമ, ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു മുസ്ലിമാണ്, സിനിമയുടെ പ്രൊഡ്യൂസർ ഒരു മുസ്ലിമാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇവിടുത്തെ ഈ ക്രൈം നടക്കുന്നതിന് വലിയ രീതിയിലുള്ള പ്രചോദനം നൽകുന്നു. അല്ലെങ്കിൽ ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ ഇത്തരം സിനിമകൾ ചെയ്യുന്ന ആളുകളുടെ മനോഭാവം എന്താണ് എന്നുള്ളത് അമ്മായി ഈ വീഡിയോയിലൂടെ ഇങ്ങനെ തുറന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമ, ഈ സിനിമയ്ക്കകത്ത് നടക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ചിട്ടും ഈ പിഴച്ച തള്ള പറയുന്നുണ്ട്. സാത്താൻ്റെ സന്തതി. കാരണം ഇവരുടെ മോന്ത കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം പോക്കാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട ഓഡിയൻസ് എല്ലാവരും സാധാരണ പറയാറുണ്ട്. പക്ഷേ നമുക്കിത് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഈ വഹന്തയുടെ വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് കാണുക. എന്നെ തീർച്ച് അമ്മായി ചില അന്വേഷണങ്ങളൊക്കെ നടത്തിയതായിട്ടൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. എന്തായാലും അമ്മായി അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അത് ദൂരെ അങ്ങ് പോകണ്ട. എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ എൻ്റെ അഡ്രസ്സും അതുപോലെ തന്നെ ഫോൺ നമ്പറൊക്കെ ഉണ്ട്, നേരിട്ട് തന്നെ വിളിക്കാം. വിളിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും സംസാരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആരെയും തിരക്കിയൊന്നും പോകണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ രണ്ട് സിനിമകളും ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളാണ്. അതായത് ആഷിഖ് അബു, മറ്റൊന്ന് ഹനീഫ് അദേനി. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളാണ്. അപ്പം ഇത്തരത്തിലുള്ള സിനിമകൾ, വയലൻസ് ആയിട്ടുള്ള സിനിമകൾ മറ്റു മതസ്ഥരെ മോശമാക്കുന്ന രീതിയിലൊക്കെ ഉള്ള ചിത്രീകരണമാണ് നടത്തുന്നത്. സത്യത്തിൽ ഞാൻ എന്താണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? കാരണം നമ്മൾ സിനിമയെ എപ്പോഴും സിനിമയായിട്ടാണ് കാണാറുള്ളത്. സിനിമയ്ക്കകത്ത് ജാതിയും മതമൊന്നും നമ്മൾ കലർത്താറില്ല. പക്ഷേ ഇവിടുത്തെ ഇതുപോലത്തെ നശിച്ച ചില ജന്മങ്ങൾ, അതായത് ചൊറി പിടിച്ച മനസ്സുമായിട്ട് നടക്കുന്ന ചില വൃത്തികെട്ട മനുഷ്യരൂപം കെട്ടിട്ടുള്ള കാട്ടാളന്റെ സ്വഭാവമുള്ള അസുരന്റെ ജന്മത്തിൽ പറഞ്ഞിട്ടുള്ള ഇതുപോലെ ചില പുഴുത്ത നാറികൾ ഇരുന്നുകൊണ്ട് ഇവിടെ ഈ മതത്തെ കലർത്തി ഈ കലയെ പോലും ഇല്ലാതാക്കുന്ന ചില സംഭവങ്ങളാണ്. മാർക്കോ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഉണ്ണി മുകുന്ദനായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഉണ്ണി മുകുന്ദനെതിരെയൊന്നും ഇവരൊന്നും പറയത്തില്ല, കാരണം സംഖ്യയാണല്ലോ അല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും സുവിശേഷം പറയുന്ന ഈ അമ്മായിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? പോവാം.
ശലോം ശലോം യെറുശലേം, ശലോം ശലോം യെറുശലേം. അറിയാം, മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി.
ചലം കലക്കിയായി, ഞാനതങ്ങ് കുടിക്കുകയായി. അപ്പൊ ചലം കലക്കി കുടിച്ചുകൊണ്ടാണ് അമ്മായി ഈ ഒരു വീഡിയോയിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്നത്. നിങ്ങൾ മുഴുവനായിട്ടൊന്ന് വീഡിയോ കാണുക, കണ്ടിട്ടേ നിങ്ങൾ മറുപടി അയക്കാവുള്ളൂ. പോവാം.
ഒത്തിരി വയലൻസ് ആയിട്ട് ആ സിനിമ എടുത്തിരിക്കുന്നത്. ആഷിഖ് അബു എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ആ സിനിമ. അപ്പോൾ ഇവരെല്ലാം ഒരു അജണ്ടയുണ്ട്. ഹമാസ് തീവ്രവാദികൾ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയെ കയ്യിലെടുത്തിട്ട് എന്തുവാ ഗർഭ വയറ് കീറി അതിനെ കയ്യിലെടുത്തിട്ട് അതിനെ ഓവനിലിട്ട് ചുട്ടുകളഞ്ഞ ആ ഒരു നീച പ്രവൃത്തി. അപ്പോൾ
അയ്യോ, അറിഞ്ഞില്ലേ അമ്മായി, നമ്മുടെ ഗുജറാത്തിൽ നടന്നിട്ടുള്ള സംഭവം? ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീയുടെ വയറ് കുത്തി കീറിയ കുഞ്ഞിനെ എടുത്ത് ശൂലത്തിൽ വെച്ചിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ട് ജയ് ശ്രീറാം എന്ന് മുഴക്കിയത് നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്?
അതേ നീച പ്രവൃത്തിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സിനിമകൾ എടുത്തിരിക്കുന്നത്. അതിനകത്തും ഒരു ഗർഭിണിയായ പെങ്കൊച്ച് പ്രസവിക്കുന്ന കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവന്മാർ പെടുന്ന പാടും കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളെ തലക്കടിച്ച് കൊല്ലുന്നതും മൃഗീയമായി കൊല്ലുന്നതുമായ കാഴ്ചകൾ അതിനകത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഇസ്രായേലിലെ ഹമാസ് തീവ്രവാദികൾ ചെയ്തതിനെ അതിനെ ന്യായീകരിക്കുന്ന തരത്തിലും അതൊന്നും ഈ ലോകത്ത് സഹജമാണ്, അത് സാധാരണമാണ് എന്ന് പറയുന്ന തോന്നലില് എന്ത് ചെയ്യുകയാണ് മനുഷ്യൻ എന്തുവാ പെരുമാറത്തക്കവണ്ണം അവരെ പ്രൊമോട്ട് ചെയ്യുകയാണ്. കാരണം സോഷ്യൽ മീഡിയയുടെ റൈഫിൾ എന്തുവാ ഒരു സിനിമ ഇപ്പൊ ഇറങ്ങിയല്ലോ, ഒരു വെടിവെപ്പിന്റെ റൈഫിൾ ഫാമിലിന്നോ ഒരു പന്ന പടം, അതും ഇതുപോലെ വയലൻസ് ആണ്. വെടിവെച്ച് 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 തോക്ക് കൊണ്ട് വെടിവെച്ച് ആ റൈഫിൾ ക്ലബ് ക്ലബോ റൈഫ് അയ്യോ പോലത്തെ വയലൻസ് തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിനകത്തൊരു തന്ത്രപരമായിട്ട് ഒരു അജണ്ട കുത്തിത്തിരികെ വെച്ചിട്ടുണ്ട്. ഒരു ഹിന്ദു ഫാമിലിയിലുള്ള ഒരുത്തൻ ഒരു മുസ്ലിം മുസ്ലിം ഫാമിലിയിലുള്ള ഒരുത്തൻ ഒരു ഹിന്ദു ഫാമിലിയിലുള്ള ഒരുത്തനെ കൊല്ലുന്നു. കൊല്ലുന്നിട്ട് അവൻ വന്ന് അഭയം പ്രാപിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ. അങ്ങനെ ആ ക്രിസ്ത്യൻ ഫാമിലിയിലുള്ളവർ അവരുടെ ജീവനെ കൊടുത്ത് ഈ മുസ്ലിം ഫാമിലിയിലുള്ള ചെറുക്കനെയും പെണ്ണിനെയും കൊല ചെയ്തിട്ട് വന്നവനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജീവൻ കൊടുത്തും അവരെ അവരിൽ പലരെയും മരിച്ചിട്ട് മറ്റുള്ളവരെ അനേകരെ കൊന്നിട്ട് സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു വൃത്തികെട്ട കഥ എഴുതി വെച്ചിട്ടുണ്ട്. അതും ഈ ജനസമൂഹങ്ങളുടെ ഇടയിൽ വൈറലാണ്. മനസ്സിലായോ? ഇത് ഈ റൈഫിൾ ക്ലബ് എന്ന് പറയുന്ന ആ മൂവിക്കകത്ത് വലിയൊരു അജണ്ട കുത്തിത്തിരികെ വെച്ചിട്ടുണ്ട്. ഒരു ഹിന്ദുവിനെ ഒരു മുസ്ലിം ചെറുക്കനും പെണ്ണും കൂടി മൂന്ന് ദിവസത്തിന്റെ പ്രണയം മൂത്തിട്ട് ഒരു ഹിന്ദുവിനെ കൊല്ലുന്നു. ആ ഹിന്ദുവിനെ കൊന്നിട്ട് അഭയം പ്രാപിക്കുന്ന അച്ചായന്റെയും അച്ചായത്തിയുടെയും വീട്ടിൽ വന്ന് അങ്ങനെ അച്ചായനും അച്ചായത്തിയും കൂടി അവരുടെ വീട്ടിലുള്ള സകലരും എന്ത് ചെയ്യുകയാണ്, ഈ മുസ്ലിം ഫാമിലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ജീവനെ കൊടുക്കുന്നു, മറ്റുള്ളവരെ കൊല്ലുന്നു. യ്യോ, എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ജനഹൃദയങ്ങളിലേക്ക് ഞങ്ങൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികളെ കുറച്ചുപേരെ എന്ത് ചെയ്യുകയാണ്, തങ്ങളിലേക്ക് ആകർഷിക്കുന്ന രീതിയിലും നമ്മളെപ്പോഴും സൗഹാർദ്ദം നിറഞ്ഞവരാണ് എന്നുള്ള വരുത്തി തീർത്തുകൊണ്ട് ഹിന്ദുക്കളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലും ഒക്കെ ഒരു അജണ്ട അതിനകത്ത് തിരികെ കയറ്റി വേറൊരു തരത്തിൽ അതൊക്കെ കഥയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നടക്കുന്ന ഒരിത്, മനസ്സിലാവുന്നുണ്ടോ? അത് ആഷിഖ് അബുവാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കരുത് ഞാൻ ഈ സിനിമയൊക്കെ ഇരുന്ന് കാണുന്ന വ്യക്തിയാണെന്ന്. സോറി കേട്ടോ, ഞാൻ ഇങ്ങനെ സിനിമകൾ ഇരുന്ന് കാണുന്ന ഒരാളെ അല്ല. ഞാൻ സിനിമ ഇന്നലെ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റും. രണ്ട് പെൺകുട്ടികളെ കാണാനില്ല മലപ്പുറത്ത് നിന്നും. അശ്വതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഒരു മുസ്ലിം പെൺകുട്ടിയെയും കാണാതില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ മുഴുവനും ആ പെൺകുട്ടികളുടെ ചിത്രം വെച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, വാർത്തകൾ കൊടുക്കുകയാണ്. ഈ പെൺകുട്ടി റഹീം എന്ന് പേരുള്ള ഒരുത്തൻ, അബ്ദുൾ റഹീം എന്നോ എന്ന് പേരുള്ള ഒരുത്തൻ അതിനകത്തോട്ട് കയറി വരുന്നു. അവനും ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് മുംബൈക്ക് കടക്കുന്നു. എടാ, പോസ്കോ കേസ് പിടിച്ച് അകത്തിടേണ്ട സാധനത്തെ അവന്റെ ഫോട്ടോ പോലും കാണിക്കാതെ നമ്മുടെ സമൂഹത്തിൽ അവന്റെ പേര് റഹീം എന്നായതുകൊണ്ട് അവനെ എന്ത് ചെയ്തു, സംരക്ഷിക്കുകയാണ് നമ്മുടെ സമൂഹം ചെയ്യുന്നത്. പോലീസുകാർ അവനെ അറസ്റ്റ് ചെയ്തില്ല. ഒന്നാ പറയാം, അന്ന് പണ്ട് വാര്യം കുന്നിനെ വെളുപ്പിച്ചതുപോലെ ഇന്ന് റഹീമിനെ വെളുപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. കേരള സ്റ്റോറിയും ഇത് തന്നെയല്ലേ പറയുന്നത്. മുസ്ലിം പെൺകുട്ടി സ്നേഹം നടിച്ച് ഹിന്ദു പെൺകുട്ടിയുമായിട്ട് ഒരു മുസ്ലിം ചെറുക്കനെയും കൂട്ടി നാട് വിടുന്നു. ഇതല്ലേ കഥ? കേരള ഹൗസ് ഇതല്ലേ നടന്നത്? ഇത് പോലീസ് പകുതിക്ക് വെച്ച് പിടിച്ചത് കൊണ്ട് ഇത്രയ്ക്കെങ്കിലും കാര്യമായി. ഇതുപോലെ ഒരു ഹിന്ദു അവിടെ മുസ്ലിം പെൺകുട്ടിയും ഈ പെൺ ചെറുക്കനും പ്രണയത്തിൽ പ്രണയത്തിലായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ എന്തിനാ ഈ ഹിന്ദു പെൺകുട്ടിയെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്? അവളെ എന്തിനാണ് മുംബൈക്ക് കൊണ്ടുപോയത്? അവിടെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഈ ദ്രവ്യാഗ്രഹം കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. ദൈവവചനവുമായി നിൽക്കുന്നവന്മാർക്കാണ് ഇന്ന് ദ്രവ്യാഗ്രഹം കൂടുതൽ. പ്രിയ സഹോദരങ്ങളെ, സൽഗുണമാണോ പഠിപ്പിച്ചു കൊടുക്കുന്നത്? സദാചാര വിരോധമായ കാര്യമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴേ കുഞ്ഞു പ്രായത്തിലെ തലച്ചോറിനകത്ത് എഴുപത്തിരണ്ട് കൂറിയെ എങ്ങനെ ഭോഗിക്കാം, സ്വർഗത്തിൽ പോയാൽ നിനക്ക് എഴുപത്തിരണ്ട് കൂറി കിട്ടുമെടാ, അതിന് എന്തൊക്കെയാണ് നീ ഭൂമിയിൽ ചെയ്യേണ്ടത്? അതിന് ഭൂമിയിൽ ചെയ്യേണ്ടത് സദാചാരത്തിന് വിരോധമായ പ്രവൃത്തികളാണ് ചെയ്യേണ്ടത്. കാണുന്ന കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം, അവരോട് വൈരാഗ്യം കാണിക്കണം, ഇസ്ലാം മതം മാത്രമേ ഭൂമിയിൽ പാടുള്ളൂ, അതുപോലെ മറ്റുള്ളവരുടെ ദൈവങ്ങളെ അപമാനിക്കണം, മറ്റു മതത്തിൽപ്പെട്ടവരെ എന്തുവാ ജീവിക്കാൻ സമ്മതിക്കരുത്, അവരുടെ മതമെല്ലാം എന്ന് പറയുന്നത് എന്ത് പറയുന്നത് ഈ ഭൂമിയിൽ വെച്ച് വെച്ച് പൊറപ്പിക്കാൻ പാടുള്ള ഒന്നല്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇതിന് ദൈവത്തോടുണ്ടോ? ക്രിസ്ത്യാനികൾക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സ്നേഹമില്ലാത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒട്ടും മനുഷ്യ സഹജമായ സ്നേഹമോ വാത്സല്യമോ ഇല്ലാത്ത ക്രിസ്ത്യാനികൾക്കാണ്. പുരോഹിതന്മാരും കൃപാസനത്തിൽ പോയാലും ചമ്മന്തി അരച്ച്, കൃപാസനം പത്രം വാങ്ങി ചമ്മന്തി അരച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ അസുഖം മാറുമെന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുക. പേപ്പർ അരച്ച് കഴിച്ചു കഴിഞ്ഞാൽ. ടി എമ്മിന്റെ ഭാര്യയും കുഞ്ഞും മരിച്ചുപോയി, അതുകൊണ്ട് എല്ലാവരും ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചേക്ക് ആ സഹോദരനെ ഓർത്ത്, അവന്റെ ഭാര്യയും കുഞ്ഞും മരിച്ചുപോയെന്ന്. ടി എം ടി എമ്മിന്റെ ഭാര്യയും മകളും, മകനാണെന്ന് തോന്നുന്നു, മകനും, അവർ രണ്ടുപേരും മരിച്ചുപോയി. അതുകൊണ്ട് സഹോദരൻ മരിച്ചത് വല്ല തീവ്രവാദിയും വല്ല ബോംബും വല്ലതും പൊട്ടിച്ചിട്ടാണോ മരിച്ചത്, അതോ വല്ല ആക്സിഡന്റിലുമാണോ മരണമടഞ്ഞത്? ആ ചെറുപ്പക്കാരുടെ ഗതികേടെ.
സിനിമയിൽ പോലും ഇതുപോലെ മതധ്രുവീകരണം നടത്തുന്ന ഇത്തരത്തിലുള്ള ഒരു പിഴച്ച ജെറുസലേം ഏറ് പടക്കം. ഇവള് അവിടെ നല്ല രീതിയിൽ വെടിപൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചിട്ട് നമ്മളിനി കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ഇതിനകത്ത് പോകുന്ന വഴിക്ക് ഇവിടുത്തെ ക്രൈസ്തവ മതത്തിനിട്ട് കുത്തുന്നുണ്ട് ഒരു കുത്ത്, അവിടെ നല്ല പാസ്റ്റർമാർക്കിട്ടും കുത്തുന്നുണ്ട് ഒരു കുത്ത്. അവസാനം മരണപ്പെട്ടു പോയി ഒരു പൊടി കുഞ്ഞും അവരുടെ ഭർത്താവും. അതിനൊരു പോസ്റ്റ് ഒരാൾ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിനെ പരിഹസിച്ചുകൊണ്ട് അതിനെ കളിയാക്കിക്കൊണ്ട് ഇവള് കാണിച്ചിട്ടുള്ള ഈ കോപ്രായം ഈ ഒരു വീഡിയോയിൽ അത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിലുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാർ തിരിച്ചറിയണം. കാരണം നിങ്ങളെപ്പോലെ കുറെ ആൾക്കാർ ഈ പിഴച്ച തള്ളേനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ ക്രിസംഗികളും ഉണ്ടാകാം, അല്ലാതെ കുറച്ച് ക്രൈസ്തവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവള് പറയുന്നത് ഇവിടുത്തെ ജൂതമതം മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മതം, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എല്ലാവരും എന്നാണ് ഇവള് പറയുന്നത്. സത്യത്തിൽ സംഘികളെ ഇവള് നല്ല രീതിയിൽ ഊമ്പിക്കുകയല്ലേ ചെയ്യുന്നത്? കാരണം അവരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി അവരെ നല്ല രീതിയിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഈ ഇവളുടെ വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറഞ്ഞിട്ടുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരത്തിനൊക്കെ ഉള്ള മറുപടി കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിരിക്കുക. നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഇതുപോലെ പിശാചികളെ കൂടെ നിങ്ങളൊന്ന് ഉൾപ്പെടുത്തിയേക്കുക. കാരണം ഇതൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന ഒരു ഇനമല്ല. അതിനൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥന ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ സാധനമൊക്കെ പോകത്തുള്ളൂ. പാപിയെ പന പോലെ വളർത്തുമെന്നാണല്ലോ. അപ്പൊ ഇവിടെ എത്രത്തോളം വളരുമെന്ന് നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.